കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരിച്ച ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിച്ചു. നാടിന്റെ അന്ത്യാഞ്ജലി. സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. ഇന്നലെ കേരളത്തിൽ നിന്ന് മന്ത്രി വീണ ജോർജ് കുവൈറ്റിലേക്ക് പോകാൻ തീരുമാനിക്കുകയും അതിന് കേന്ദ്ര സർക്കാർ തടസ്സപ്പെടുത്തുകയും ചെയ്തു എന്നാരോപിച്ച് പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. മാത്രമല്ല, മുഖ്യമന്ത്രിയും വലിയ വിമർശനമാണ് ഉയർത്തിയത്. എന്നാൽ വിവാദങ്ങളാക്കേണ്ട കാര്യമില്ല എന്നൊരു അഭിപ്രായമാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉന്നയിച്ചത്. ലോക കേരള സഭയ്ക്ക് തുടക്കമായിരിക്കുന്നു. കുവൈറ്റ് സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ലോക കേരള സഭ മാറ്റിവെക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉന്നയിച്ചെങ്കിലും അത് കേൾക്കാതെ തന്നെയാണ് ലോക കേരള സഭ പുരോഗമിക്കുന്നത്. സംസ്ഥാനത്തെ സ്കൂളുകളുടെ പ്രവൃത്തി ദിവസം കൂട്ടാനുള്ള തീരുമാനത്തിനെതിരെ അധ്യാപക സംഘടനകൾ രംഗത്ത് വരുന്ന കാഴ്ചയും കണ്ടു. ഇടതുപക്ഷത്തിന്റെ തോൽവി, അതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ പേജിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്ത് വന്നു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കുകയാണ്. വടകരയിൽ കാഫിർ എന്നുള്ള പ്രയോഗവുമായി ബന്ധപ്പെട്ട നോട്ടീസ് പ്രചരിച്ചു. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ വ്യക്തത വന്ന ദിവസം കൂടിയാണ് ഇന്ന്. ഡൽഹിയിൽ അരുന്ധതി റോയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഡൽഹി ഗവർണർ അനുമതി നൽകിയ ഒരു വാർത്ത കൂടി ഇന്നത്തെ ദിവസം നമ്മൾ കേൾക്കുകയാണ്. UAE സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടത്, UAE അടുത്ത ദിവസം മുതൽ വലിയ ഒരു അവധിയിലേക്ക് പോവുകയാണ്. പെരുന്നാൾ അവധിയുടെ ഭാഗമായിട്ട് വിവിധ എമിറേറ്റുകളിൽ സൗജന്യ പാർക്കിംഗ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉച്ചവിശ്രമ നിയമം UAE നാളെ മുതൽ നിലവിൽ വരികയുമാണ്.